വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിന് നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി അതിൻ്റെ ഭാഗമായിട്ട് മാത്രം അവയെല്ലാം ചെയ്യുക. ഇത് അതിനുള്ള ഒന്നല്ല, ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. Okay, U S existing home sale report വന്ന് അത് നാല് പോയിൻറ്റ് ഒമ്പത് ശതമാനമായിട്ട് നാല് ഒമ്പത് ശതമാനം പ്ലങ് ചെയ്ത് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കണക്ക് വന്ന്. ഫെബ്രുവരിയിൽ ഇപ്പോൾ ഈ കണക്ക് വന്നത് ജനുവരിയിലെ കണക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ പിന്നെ എന്താ പറയുക, ഡേറ്റകൾ മൊത്തം അങ്ങനെ അങ്ങനെ ചെക്ക് ചെയ്യുന്നതൊക്കെ ഒഴിവാക്കുകയാണ്. കാരണം ഡേറ്റ എന്ത് ഡേറ്റ വന്നാലും ഇപ്പോൾ എട്ട് തുടർച്ചയായിട്ട് എട്ടാമത്തെ ആഴ്ചയാണ് സ്വർണ്ണവില. ഇതിപ്പോൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അവസാനത്തെ അവസാനമാകുകയാണ്, അത് മാർക്കറ്റ് അടക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൺസിക്യൂട്ടീവ് എയ്ത്ത് വീക്കാണ് ഗോൾഡ് ഗെയിൻ ചെയ്ത് പോകുന്നത്. പിന്നെന്താ, അപ്പോൾ ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് യു എസ് ഡോളറുണ്ട്. അതായത് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് മാത്രമാണ് റെക്കോർഡ് ഹൈ. അതും ഇപ്പോൾ ഈ ആഴ്ചയിൽ ഓരോ ആഴ്ചയിൽ റെക്കോർഡ് ഹൈ ആണ്. അത് പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഗോൾഡ് ഉയരുകയാണ്. അപ്പോൾ ഭയങ്കര ഡിമാൻഡുണ്ട്, സേഫ് ഹെവൻ ഡിമാൻഡ്, ഇൻവെസ്റ്റിംഗ് ആസ്പെക്റ്റിലാണ് ഇതിൻ്റെ ഡിമാൻഡ് വരുന്നത് കേട്ടോ. അല്ലാതെ ട്രഡീഷണൽ കൺസംഷൻ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അറുപത്തിനാലായിരത്തി ഇരുന്നൂറാണ് ഇപ്പോൾ ഉള്ളത് പവന്. ഇൻ്റർനാഷണൽ മാർക്കറ്റ് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിൽ നാളെ ഒരു നൂറ്റി അറുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കും. ഇന്ന് ജ്വല്ലറികളിലൊക്കെ ജ്വല്ലറികളിലല്ല ജ്വല്ലറിയിൽ പോയപ്പോൾ ഒക്കെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ കാണാൻ കഴിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് തിരക്കൊക്കെ കാണുന്നുണ്ട്. അത് എന്താണ് അതിൻ്റെ ആസ്പെക്റ്റ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അത് സെല്ലിങ് സെക്ഷനിലും ബൈയിങ് സെക്ഷനിലും ഒക്കെ ഒരു ടൈപ്പ് ഓഫ് ഇതുണ്ട്. ചിലപ്പം ആ മൊമെൻറ്റത്തിലുള്ളതായിരിക്കും, അതർവൈസ് ഈ ട്രെൻഡ് റിവേഴ്സലാണോ എന്നുള്ള ഡൗട്ട് ചില ആളുകൾക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ കരുതുന്നില്ല. അതൊരു ടൈപ്പ് ഓഫ് എന്താണ് ഒരു പ്രോഫിറ്റ് ടേക്കിൻ്റെ ഭാഗമായിട്ടാണ് ഗോൾഡ് ഇടിഞ്ഞത് എന്നുള്ളതാണ് ഇന്ത്യയിലെ അനുമാനം. കാരണം അതങ്ങനെയാണ്, കാരണം അതാണ്, മനസ്സിലായില്ലേ? അല്ലാതെ ട്രെൻഡ് റിവേഴ്സലായില്ല. കാരണം എന്തൊരു ഇതാണ് അതിന് ഈ ഈ ഓൾ ടൈം ഹൈ ആയി രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിക്ക് ഇങ്ങനെ അടുക്കുക തന്നെ വീണ്ടും വീണ്ടും എത്ര താഴേക്ക് പോയാലും പിന്നെ അങ്ങോട്ട് തന്നെ വരിക. അതായത് ഗോൾഡിന് മൂവായിരം ഡോളർ തൊടണം എന്നുള്ള അത് തന്നെയാണ് അത് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഉയരാൻ തന്നെയാണ് എന്നുള്ളത്.